അപ്പോൾ മാങ്ങേൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് ഞാൻ കരുതി പഴുത്ത മാങ്ങേൻ്റെ ഇപ്പോൾ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ അടപ്പുള്ള രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് മാങ്ങ ഇങ്ങനെ കുഞ്ഞായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ 4 മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ അത് മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും 2 മാങ്ങ എടുത്തിട്ട് ഇങ്ങനെ ഭയങ്കര പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ചിയാ സീഡാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് വേണേൽ സ്കിപ്പ് ചെയ്യാം, ഓപ്ഷണലാണ്. ചിയാ സീഡ് കുറച്ച് ഹെൽത്തി ആണല്ലോ. അപ്പോൾ ഞാൻ ചിയാ സീഡും ഇട്ട് കൊടുത്തിട്ട് അത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നത് sago ആണ്. നമ്മൾ ചവ്വരി എന്നൊക്കെ പറയുന്നത്, പായസത്തിലിടുന്നത്. അത് നല്ലോണം കുക്ക് ചെയ്തിട്ട് നല്ല നല്ല രീതിക്ക് ചൂടൊക്കെ കളയുക, തണുപ്പിച്ചെടുക്കുക. തണുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചൂട് കളഞ്ഞിട്ടെടുക്കുക. എന്നിട്ട് അതും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതൊരു മീഡിയം മധുരമാണ്, ഭയങ്കര മധുരമുള്ള ഇതല്ല. കുറച്ച് മിൽക്ക് മെയ്ഡ് മാത്രമേ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് മധുരം അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് റെസിപ്പിയൊന്നുമല്ല, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് വെറുതെ ഉണ്ടാക്കി നോക്കിയാലോ എന്ന് കരുതി ഉണ്ടാക്കിയാണ്. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ ഈ റിഫൈൻഡ് ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല. മിൽക്ക് മെയ്ഡിൽ ഓഫ് കോഴ്സ് ഷുഗറുണ്ട്, എന്നാലും നമ്മൾ ഷുഗർ ആഡ് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ ഹെൽത്തിയാണ്. എന്നിട്ട് ഈ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഫൈനലായിട്ട് നമ്മളൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് നല്ല തണുത്ത പച്ചപ്പാലാണ്. വേണമെങ്കിൽ ചൂടാക്കിയിട്ട് തണുപ്പിച്ചെടുത്ത പാൽ യൂസ് ചെയ്യാം. ഇത് ഞാൻ നോർമലി നമ്മൾ പാക്കറ്റിൽ കിട്ടുന്ന പാലിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്, നല്ലോണം തണുപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അതും ഒഴിച്ചിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അടച്ച് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കുക. ഒരു 3-4 മണിക്കൂർ വെച്ചാൽ നല്ല രീതിയിൽ തണുത്ത് വരും. അങ്ങനെ തണുപ്പിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ തണുപ്പ് വേണ്ടാന്നുള്ളവർക്ക് തണുപ്പിക്കാതെ തന്നെ കുടിക്കാം. ഭയങ്കര സിമ്പിൾ ആൻഡ് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.